നമസ്കാരം ഒരു കാലത്ത് മലബാറിലെ മുസ്ലിം പെൺകുട്ടികൾ നേരിട്ടിരുന്ന ഒന്നാണ് അറബിക് കല്യാണം ഏത് രീതിയിൽ ചിന്തിച്ചാലും ന്യായീ കഴിക്കാൻ കഴിയാത്ത ഒരു ക്രൂരത ഇപ്പോൾ ഈ അറബിക് കല്യാണം രൂക്ഷമായിരിക്കുന്നത് തെലുങ്കാനയിലാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത് ഷെയ്ഖ് വിവാഹങ്ങൾ എന്നാണ് ഇവിടെ ഇത് അറിയപ്പെടുന്നത് ചില ദേശീയ മാധ്യമങ്ങൾ നടത്തിയ സർവേകളിൽ നിരവധി പെൺകുട്ടികളാണ് ഇത്തരത്തിൽ ഷെയ്ഖ് വിവാഹങ്ങളുടെ ഇരകളായി ഹൈദരാബാദിൽ ഉൾപ്പെടെ ജീവിക്കുന്നതെന്ന് കണ്ടെത്തിയിട്ടുണ്ട് ചില ഏജന്റുമാരും ബ്രോക്കർമാരും പെൺകുട്ടികളുടെ ബന്ധുക്കളും വഴിയാണ് ഷെയ്ഖ് വിവാഹങ്ങൾ നടക്കുന്നത് വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള അറബികളാണ് വരന്മാരായി എത്തുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഇവർ ഷെയ്ഖ് വിവാഹങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത് എന്ന പേരിൽ പെൺകുട്ടികളുടെ വിൽപ്പനയാണ് യഥാർത്ഥത്തിൽ നടക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് വളരെ ചെറുപ്രായത്തിലുള്ള പെൺകുട്ടികളാണ് ഇത്തരത്തിലുള്ള കെണികൾക്ക് ഇരയാകുന്നതെന്നുള്ളത് ശ്രദ്ധേയമാണ് പന്ത്രണ്ട് വയസ്സിൽ പോലും വിവാഹിതരാകുന്ന പെൺകുട്ടികൾ ഈ കൂട്ടത്തിലുണ്ട് മതപരമായി നടത്തുന്ന നിക്കാഹിനു പിന്നാലെ ഈ പെൺകുട്ടികൾ ബലാത്സംഗം ചെയ്യപ്പെടുകയും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യുകയാണ് പതിവ് ചിലരെ വീട്ടു ജോലിക്കാരായി ഗൾഫ് രാജ്യങ്ങളിലേക്ക് കടത്തുകയും ചെയ്യുന്നുണ്ട് ആദ്യ ആർത്തവം വന്ന് അധികകാലമായിട്ടില്ലാത്ത പെൺകുട്ടികളെയാണ് ഏജന്റുമാർ ലക്ഷ്യമിടുന്നത് വീട്ടുകാരെ പണം നൽകി സ്വാധീനിച്ച് ഇത്തരം പെൺകുട്ടികളെ അറബികൾക്ക് വധുവായി നൽകുന്നു മാതാപിതാക്കൾക്ക് ലക്ഷങ്ങൾ പണമായി നൽകിയാണ് ഏജന്റുമാർ വധുവാകാനുള്ള പെൺകുട്ടികളെ കണ്ടെത്തുന്നത് ഇതിനായി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളെ ഇവർ ലക്ഷ്യമിടുന്നു പെൺകുട്ടി സുന്ദരിയാണെങ്കിൽ പണവും കൂടുതൽ ലഭിക്കും ഒന്നോ രണ്ടോ ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന ദാമ്പത്യത്തിന് ശേഷം അറബികൾ പെൺകുട്ടികളെ ഉപേക്ഷിച്ച് സ്വന്തം നാട്ടിലേക്ക് തിരികെ മടങ്ങുന്നതാണ് പതിവ് ഇത്തരത്തിൽ പന്ത്രണ്ട് വയസ്സിലും പതിനഞ്ച് വയസ്സിലുമെല്ലാം ഷെയ്ഖ് വിവാഹങ്ങൾക്ക് ഇരകളായ പെൺകുട്ടികൾ തെലുങ്കാനയിൽ വർദ്ധിച്ചു വരുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് വെബ് ഡെസ്ക് തത്വമേ ടി